മുപ്പത്തിമൂന്നാം വയസ്സിൽ പ്രശസ്ത നടി അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് വിനോദലോകവും പ്രേക്ഷകരും. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് നടി ആൻഗി മോഡ് അന്തരിച്ചത്. ഗർഭിണിയായിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. മുൻ മിസ് ഏഷ്യ വിജയി കൂടിയാണ് ആൻഗി മോഡ്. സിറിയയിലെ ഡമാസ്കസിൽ ജനിച്ചു വളർന്ന നടി ഹയർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡ്രാമാറ്റിക് ആർട്സിൽ നിന്നും പഠിച്ചിറങ്ങിയ ശേഷമാണ് വിനോദരംഗത്ത് സജീവമായത്. നിരവധി ടെലിവിഷൻ ഷോകളിൽ മികച്ച വേഷം അവതരിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് മിസ് ഏഷ്യ കോണ്ടസ്റ്റിൽ വിജയിയായത്. കഴിഞ്ഞ ജനുവരി അവസാനത്തോടെ താരത്തിൻ്റെ ആരോഗ്യാവസ്ഥ വഷളാവുകയായിരുന്നു. തുടർന്ന് ചികിത്സയിലിരിക്കെ ഫെബ്രുവരി ഒൻപതാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. ആൻഗി മോഡിന് ആദരാഞ്ജലികൾ.